Hello guys, welcome back to my channel. അപ്പം നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ GS വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോ എന്ന് പറയുമ്പം ഒരു വീഡിയോ ആണിത്. വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ പുറകത്തെ കണ്ടത്തിലെ എല്ലാ കൊല്ലത്തെ അവസ്ഥ തന്നെയാണ്. ഈ കൊല്ലം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ എനിക്ക് സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇപ്പോഴാണ് ഞാൻ ഇന്ന് ഞായറാഴ്ചയാണ് വീഡിയോ എടുത്തത്. അപ്പം ആ വീഡിയോസ് എല്ലാവരും ഒന്ന് കണ്ടിട്ട് വരിക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓക്കെ, അപ്പം GS വ്ളോഗ്സിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണുക, അതുപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, എല്ലാവർക്കും അപ്പം നമുക്ക് തുടങ്ങിയേക്കാം പരിപാടി. ഓക്കെ, അപ്പം നമുക്ക് welcome, എല്ലാവരും വരിക.
Audio Jungle.
Hello friends, നമസ്കാരം. ഇതുണ്ടോ ഞങ്ങളുടെ വീടിൻ്റെ പുറകിലത്തെ കണ്ടമാണേ. മൊത്തം വെള്ളം കയറി എന്ന് പറഞ്ഞാൽ ഫുള്ള് വെള്ളമാണേ ഈ കാണുന്നത്. അങ്ങനെ രണ്ടാളടി താഴ്ചയിൽ വെള്ളം നിൽക്കുന്നതാണ്, രണ്ടാളടി പൊക്കമാണ്. ആ തെങ്ങെല്ലാം നിൽക്കുന്നത് നമ്മുടെ കരയുടെ ലെവലാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, വെള്ളം കയറി ഇങ്ങോട്ടാണ്. വെള്ളം കയറിയതാണ്. ഞാനിത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഇറങ്ങിയതാണ്. അല്ലെങ്കിൽ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാറുള്ളതായിരുന്നേ. ഇപ്പം അതിനുള്ള സമയമൊന്നും കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ എടുക്കാത്തത്. ഫുള്ള് വെള്ളം കയറി. എൻ്റെ പഴയ ചാനലിൻ്റെ ഇതിൻ്റെ അകത്ത് വീഡിയോസെല്ലാം കിടപ്പുണ്ട്. ആ റോഡ് ലെവലില്ലേ, അതിൻ്റെ ലെവൽ വരെ വെള്ളം കയറുന്നതാണ് ഫുള്ള്. ഞാൻ പിന്നെ എല്ലാ കൊല്ലവും വീഡിയോ എടുക്കാറുള്ളതാണ്. പിന്നെ എനിക്ക് സമയമൊന്നും കിട്ടിയില്ല വീഡിയോ എടുക്കാനായിട്ടുള്ളതൊന്നും. ഇവിടെ എല്ലാം വെള്ളമാണ്. ഇതിൻ്റെ ലെവൽ, ഈ പറമ്പ് മൊത്തം വെള്ളം കയറി നിറയും. ഫുള്ള് വെള്ളം കയറി നിറഞ്ഞെന്ന് പറഞ്ഞാൽ നിറയും മൊത്തം. എൻ്റെ വീടിൻ്റെ മതിലുണ്ടല്ലോ, ആ മതിലിൻ്റെ ലെവൽ വെള്ളം നിൽക്കും. വെള്ളം വരുന്നതാണ്. വെള്ളം ഇപ്പോൾ ഇറങ്ങിയതാണ്. ഞാൻ അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഇറങ്ങിയത്. എനിക്കിന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് വർക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ ഇറങ്ങിയത്. ഫുള്ള് ഇതാ ഫുള്ള് വെള്ളമായ മൊത്തം വെള്ളക്കെട്ടാൽ ചുറ്റപ്പെട്ടതെന്ന് പറയാം. പിന്നെ അങ്ങൊരു വീട് കാണുന്നില്ല ഗൈസ്. നമ്മൾ എല്ലാ കൊല്ലവും ആ വീട് വെള്ളത്തിൽ മുങ്ങി പോകാറാ പതിവ്. ഈ കൊല്ലവും മുങ്ങി. അവിടെ ഓമിൻ്റെ കാണുന്നുണ്ടോ നിങ്ങൾ? ഒരു ഓമൊക്കെ ഞാൻ കാണിച്ചു തരാം, വീഡിയോ ഷൂട്ട് ചെയ്ത് സൂം ചെയ്ത് കാണിച്ചു തരാം. 1 മിനിറ്റ്.
ആ ഓമ് കണ്ടോ, അതിൻ്റെ അവിടെ വെള്ളത്തിൻ്റെ പാട് കണ്ടോ, ആ ലെവല് വെള്ളം വന്നതാണ്. അതുപോലെ തന്നെ ആ മതിൽ, റോഡിൻ്റെ മതിൽ കാണുന്നില്ലേ, അതിൻ്റെ മതിൽ വരെ വെള്ളം വന്നതാണ് ഫുള്ള്. ഞാനീ നിൽക്കുന്ന ഭാഗമൊക്കെ വെള്ളത്താൽ ചുറ്റും മുങ്ങിപ്പോയതാണ്. ഇതാ ഒന്ന് കാണിച്ചു തരാം വേണമെങ്കിൽ. ഇതുണ്ടോ, ഫുള്ള് വെള്ളത്താൽ ചുറ്റപ്പെട്ടു പോയി കിടക്കുന്ന സ്ഥലം. ഇവിടുത്തെ ഇഷ്ടം പോലെ മീനുണ്ട്. അല്ലേ മുട്ടികളെന്ന് പറഞ്ഞാൽ എല്ലാ മീനും ഐറ്റംസ് ഉണ്ട് നിലവിൽ. അപ്പോൾ നമുക്ക് കൂടുതൽ അങ്ങോട്ട് പോകാൻ കഴിയത്തില്ല, വെള്ളത്താൽ മുങ്ങിയത് കൊണ്ട് അധികം അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇവിടം വരെ മാക്സിമം. ഇതുണ്ടോ, പറമ്പിലാൽ ചുറ്റപ്പെട്ട മൊത്തം വെള്ളമാണ്. നല്ല ഒരാൾ ഇറങ്ങിയാൽ മുങ്ങിപ്പോവും. പുറത്ത് നല്ല കണ്ടമാണ് നിലവിൽ. അപ്പം അങ്ങോട്ട് അപ്പുറത്ത് ആ മതിൽ കാണുന്നില്ലേ, അതിൻ്റെ ലെവലൊക്കെ വെള്ളം പൊന്തുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 2018 വെള്ളപ്പൊക്കത്തിൽ ഇതൊക്കെ മൂടിപ്പോയതാണ്. ആ മതിലിൻ്റെ ലെവൽ, അങ്ങ് കാണുന്ന മതിലിൻ്റെ ലെവൽ വെള്ളം വന്നതാണ്. ഇതൊക്കെ ഫുള്ള് വെള്ളം കയറിയെന്ന് പറഞ്ഞാൽ മൊത്തം വെള്ളം കയറിയതാണ്. എൻ്റെ പഴയ ചാനലിൽ കോട്ടയം ബ്രോസ് എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് ഇതെല്ലാം കിടപ്പുണ്ടായിരുന്നു വീഡിയോസ്. പുതിയ ചാനലായിട്ടുള്ള GS വ്ളോഗ്സിനകത്ത്, അല്ല ആദ്യം കോട്ടയം ബ്രോസ് തന്നെയായിരുന്നു. ഞാൻ പിന്നെ ചാനലിൻ്റെ പേര് മാറ്റിയതാണ്, GS vlogs എന്നാക്കിയതാണ്. അവിടെയൊക്കെ ആ തെങ്ങിൻ്റെ അവിടം വരെ നമുക്ക് ഇറങ്ങി പോകാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ പറ്റത്തില്ല ഗൈസ്, മൊത്തം വെള്ളമായി. ഫുള്ള് വെള്ളത്തിൽ പറഞ്ഞാൽ വെള്ളം മൊത്തം വെള്ളം കയറിയേക്കുവാ. ഈ പറമ്പ് മൊത്തം മൂടിപ്പോവും, ഈ ഫുള്ള് പറമ്പ് മൂടി പോകുന്നതാണ് നമ്മുടെ. അപ്പം നമ്മുടെ ഇത് മോട്ടറൊക്കെ പൊക്കി വെച്ചേക്കുന്ന കണ്ടിട്ടുണ്ടോ ഗൈസ്? ഞാൻ കാണിച്ചു തരാമേ. എന്താ മോട്ടറാണ് ഇതിൻ്റെ അകത്തുള്ളത്. മോട്ടറൊക്കെ വെള്ളത്തിനടി പൊക്കി കയറ്റി വെച്ചേക്കുവാണ് അവർ. ഇതാ പൊക്കി കയറ്റി വെച്ചേക്കുവാ മൊത്തം. വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ നല്ല വെള്ളമാണ് പരിപാടി ഗൈസ്, മൊത്തത്താൽ വെള്ളമാണ്. എന്താ നമ്മളെ കാണിച്ചു തരാം, മൊത്തം വെള്ളമാണ് ഗൈസ്, ഫുള്ള് വെള്ളം, അങ്ങ് വരെ വെള്ളമാണ്. ഇവിടെ എല്ലാ കൊല്ലവും വെള്ളം കയറാറുള്ള പതിവാണ്. ഈ പറമ്പ് മൊത്തം വെള്ളം നിറയും, ഫുള്ള് നിറഞ്ഞൊഴുകും. ഇന്ന് വൈകിട്ട് ഇതിൻ്റെ ബാക്കി വീഡിയോസും കൂടെ ഞാൻ എടുക്കും. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഒരു ശരീരം ടൗണിൽ പോയി കറങ്ങിയിട്ടൊക്കെ വന്നിട്ട് ഇപ്പോൾ എടുത്ത വീഡിയോസാണ് ഞാനിത്.
ഇനി അടുത്ത മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ ഗൈസ്. മഴക്കാറൊക്കെ മൂടിയിട്ടുണ്ട്. വെള്ളത്തിനടിയിലുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ സെറ്റപ്പായിട്ട് ഇതാ അടി കാണാം, ക്ലിയർ ഉള്ള കേട്ടോ. നമ്മളൊക്കെ നടന്നാൽ താന്നു പോവും, ഇപ്പം ഇറങ്ങാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ കൊല്ലം ഞാൻ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പറ്റുമെങ്കിൽ ഞാനത് റീ അപ്ലോഡ് ചെയ്യാം. ആ വീടിൻ്റെ മണ്ടയില്ലേ, ഒന്നുകൂടെ സൂം ചെയ്യാം, കാണിച്ചു തരാം. അവിടെ ഒരു തുണിയൊക്കെ കാണുന്നില്ലേ, ആ ഓമിൻ്റെ ഒക്കെ ഹൈ ലെവലിൽ വെള്ളം വരുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം വെള്ളം കുറവാണ്. ഇപ്പം ഇറങ്ങിയതാട്ടോ, വെള്ളം ഇറങ്ങിപ്പോയിട്ടാണേ. വെള്ളം മൊത്തം നല്ലപോലെ ഇറങ്ങി. എന്തായാലും ഞാനിതിൻ്റെ വീഡിയോ ഒരു എഡിറ്റ് ചെയ്തൊക്കെ അപ്ലോഡ് ചെയ്യും. ഇൻട്രോ ഒക്കെ എടുക്കാനുണ്ട്. Okay okay bye. ബാക്കി കാണാവേ. ഈ വീഡിയോ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അല്ലെന്നുണ്ടെങ്കിൽ വൈകിട്ട് ഇതിനകത്ത് ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ അപ്ലോഡ് ചെയ്യും. ഓക്കെ.